ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
അറബിക് കാലിഗ്രാഫിയിൽ വിസ്മയം തീർത്ത് വേറിട്ട വഴികളിലൂടെ അത്ഭുതം തീർക്കുകയാണ് കാവന്നൂർ സ്വദേശിനി ഫാത്തിമ ഫെബിൻ എന്ന മിടുക്കി. എളയൂർ വടക്കേപ്പുറത്ത് അഹമ്മദ് കബീർ തസ്നിയ മോൾ ദമ്പതികളുടെ മുതിർന്ന മകളാണ് ഫാത്തിമ ഫെബിൻ. എളയൂർ വടക്കേപ്പുറത്ത് വീട്ടിൽ അറബിക് കാലിഗ്രാഫിയുടെ കാഴ്ചകൾ കാണാം. കൊറോണ കാലത്തെ ലോക്ക്ഡൌണിൽ എല്ലാവരും വീട്ടിലൊതുങ്ങിയപ്പോഴാണ് അറബിക് കാലിഗ്രാഫി തനിക്ക് വഴങ്ങുമെന്ന് ഫെബിൻ തിരിച്ചറിയുന്നത്. ഇന്ന് ഫെബിൻ തയ്യാറാക്കുന്ന കാലിഗ്രാഫി സൃഷ്ടികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
കോവിഡ് ടൈമിൽ വീട്ടിൽ ലോക്കായിരുന്ന ആ ഒരു ടൈമിലാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്, കാലിഗ്രഫികൾ എഴുതാമെന്ന്. വെറുതെ വീട്ടിലിരുന്ന് ടൈം വേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്യും, ഓരോരോ ഫ്രെയിം വർക്കും അതേപോലെ ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതൊക്കെ പിന്നെ ഒരു ബോറടിയും ചടപ്പും അങ്ങനെ വന്ന് ലാസ്റ്റാണ് കാലിഗ്രഫിയിലേക്ക് എത്തിയത്. കാലിഗ്രഫി എഴുതാൻ തുടങ്ങിയപ്പോൾ വൻ ഫ്ലോപ്പ് ആയിരുന്നു. പക്ഷെ പിന്നെ അത് ചെയ്ത് ചെയ്തിട്ട് ഇത്രയും എത്തി. ഇപ്പോൾ ഞാൻ ഇരുപത്തിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ലാർജസ്റ്റ് അസ്മാഉൽ ഹുസ്ന കൈകൊണ്ട് എഴുതി എന്നുള്ള ഒരു റെക്കോർഡാണ് എനിക്കിപ്പോൾ ലഭിച്ചത്. ആദ്യം കാലിഗ്രഫി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കതിൻ്റെ റൈറ്റിങ്സ് എങ്ങനെയാണ് വരുന്നത്, നിയമങ്ങൾ ഒന്നും അറിയില്ല, റൂൾസും കാര്യങ്ങളൊന്നും അറിയാതെ ജസ്റ്റ് ഫ്രീ ഹാൻഡിൽ തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ ഞാൻ ഓരോ YouTube വീഡിയോസും കാര്യങ്ങളും കണ്ട് സ്വന്തം തന്നെ പഠിച്ചെടുത്തതായിരുന്നു. പിന്നെ അത് തനിയെ കൈവഴക്കം വന്നിട്ട് ഇങ്ങനെ ഇത്രയും എഴുതാൻ പറ്റി. പിന്നെ അതിനുപയോഗിക്കുന്നത് കലമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റേ ബാമ്പു കലംസാണ് കാലിഗ്രഫി എഴുതാൻ ഉപയോഗിക്കുന്നത്. ഇതൊന്നും എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. എങ്ങനെ എവിടുന്നാണ് കിട്ടുക, എങ്ങനെയാണ് കിട്ടുക എന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. സാധാ നമ്മുടെ മാർക്കർ പെന്ന് ഉപയോഗിച്ചിട്ടായിരുന്നു ഞാനത് എഴുതാൻ തുടങ്ങിയിരുന്നത്. പിന്നെ ഇവിടെ അടുത്തുള്ള മുളയെന്നൊക്കെ പോയിട്ട് മുള പറിച്ച് ചെത്തിയിട്ടുണ്ടാക്കി യൂട്യൂബിലെ ട്യൂട്ടോറിയൽ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി ചില ചെറിയ വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, ഓർഡർ ചെയ്ത് കലം വാങ്ങി. പേരൻസും തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് വീട്ടുകാർ ഓരോ സാധനങ്ങളും ഞാൻ എന്താ വേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ആ ടൈമിൽ എത്തിച്ചു തരും, വാങ്ങിത്തരും. അങ്ങനെ എഴുതാൻ തുടങ്ങിയതാണ്.
ഫാത്തിമ ഫെബിൻ തയ്യാറാക്കിയ മനോഹരമായ ഖുർആൻ കയ്യെഴുത്ത് പ്രതി കാഴ്ചയുടെ വിരുന്നൊരുക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് വിശിഷ്ട നാമങ്ങൾ കാലിഗ്രാഫിയിൽ തയ്യാറാക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഫാത്തിമ ഫെബിന് ലഭിച്ചിട്ടുണ്ട്.
അസ്മാഉൽ ഹുസ്ന തന്നെ എഴുതിയപ്പോൾ എനിക്കത് ടൈം വളരെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി. വെച്ചാൽ ഞാനതൊരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ തോന്നി. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ചിലപ്പം ഇതൊരു എന്തെങ്കിലും ഒരു അച്ചീവ്മെൻ്റ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ടീമാണ്. കാരണം എനിക്ക് ആദ്യത്തെ ദിവസം രണ്ടും മൂന്നും ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്നെങ്കിൽ അതൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിനെ പറ്റിയിട്ട് പഠിച്ചത്. അത് ഇങ്ങനെ ന്യൂസിലൊക്കെ കേട്ടപ്പോൾ അതിലും എനിക്കും ഇടം നേടാമെന്നൊരു ആഗ്രഹം തോന്നി. ഞാൻ തന്നെ സ്വയം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് സ്വയം ലിങ്ക് കയറിയിട്ടാണ് ഞാൻ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ എന്ത് ചെയ്തത്, പേര് കൊടുത്തു. ഓലെ രജിസ്ട്രേഷനൊക്കെ ഫോം ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ തന്നെ സ്വയം ഓലെ ഇതെല്ലാം ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ മെയിൽ വന്നത് റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞത്. ഫസ്റ്റ് ടൈം ഞാൻ കൊടുത്ത ടൈറ്റിൽ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മിനിറ്റ് എന്ന് വെച്ചാൽ തേർട്ടി മിനിറ്റിൻ്റെ ഉള്ളിൽ കാലിഗ്രഫി എഴുതുക, നയൻറ്റി നയൻ നെയിമിലുള്ള അള്ളാൻ്റെ പേര് എഴുതുക എന്നുള്ള ഒരു തീമായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. പക്ഷെ ഇവരുടെ റെക്കോർഡ് വന്ന് കൺഫർമേഷൻ മെയിൽ വന്ന ടൈമിലാണ് ഓല് പറഞ്ഞത് ഇത് ലാർജസ്റ്റ് അസ്മാഉൽ ഹുസ്ന ബ്രേക്ക് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഏഷ്യയിലെ ഇന്ത്യയിലെ ലാർജസ്റ്റ് അസ്മാഉൽ ഹുസ്ന കൈകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു ഇതും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ടൈറ്റിൽ ഓല് തന്നെ വീണ്ടും ചെയ്തു റീ അപ്ലോഡ് ചെയ്തൊക്കെയാണ് ചെയ്തത്. പിന്നെ അത് കിട്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ നിന്ന് അടുത്ത മെയിൽ വന്നത്. അവരെന്നെ ഏഷ്യയിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്, നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൽ വന്ന്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡുക്കും ഇവർ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ മാത്രം നമുക്ക് അതിൽ അപ്ലോഡ് ചെയ്യണം, നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും മെയിൽ തന്നത്. അപ്പം അതും കൊടുത്തു. പിന്നെ അതിനും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ നിന്നും മെയിൽ വന്നു, ഏഷ്യയിലും ലാർജസ്റ്റ് അസ്മാഉൽ ഹുസ്നയായിട്ട് ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഗിന്നസ് റെക്കോർഡ് നേടുക എന്നതാണ് ഫെബിയുടെ അടുത്ത ലക്ഷ്യം. കാലിഗ്രാഫിയുടെ പുതിയ സാധ്യതകളുടെ വഴി തുറന്നതും കലവറയില്ലാത്ത പിന്തുണ നൽകിയതും മാതാപിതാക്കളും കുടുംബവും കൂട്ടുകാരുമാണെന്ന് ഫാത്തിമ ഫെബിൻ പറയുന്നു. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ വചനങ്ങൾ, പ്രവാചക വചനങ്ങൾ, അറബിക് പേരുകൾ, കഅബയുടെ കിസ്വ എന്നിവയുടെ പകർപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ അടുത്ത് തയ്യാറാക്കിയ വിശുദ്ധ കഅബയുടെ വാതിൽ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കൗതുകത്തിൽ തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ ഒഴിവ് സമയം മുഴുവനായി കാലിഗ്രാഫിയിലും ചിത്രരചനയിലും ഫ്രെയിം വർക്കുകളിലും പുതുപാതകൾ തേടുകയാണ് ഫാത്തിമ ഫെബിൻ. കാര്യമായ പരിശീലനമൊന്നും ഫാത്തിമ ഫെബിന് കിട്ടിയില്ലെങ്കിലും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ആത്മധൈര്യം പകർന്നത് പ്രശസ്ത കാലിഗ്രാഫി വിദഗ്ധനായ അലി കൂളിമാടായിരുന്നു. കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നുമായി ഫാത്തിമ ഫെബിൻ തയ്യാറാക്കുന്ന കാലിഗ്രഫിക്ക് ആവശ്യക്കാർ ഏറെയാണ്. സൗദി അറേബ്യയിലെ അറബി പ്രമുഖർക്ക് നൽകാനായും ഫാത്തിമ ഫെബിൻ കാലിഗ്രാഫി തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അക്ഷരങ്ങളുടെ പ്രത്യേക തരത്തിലുള്ള ക്രമീകരണത്തിലൂടെ മനോഹരമായ ചിത്രങ്ങളാക്കി മാറ്റുന്ന ഈ അത്ഭുത കല തയ്യാറാക്കി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നീ പ്രമുഖർക്ക് നൽകിയും ആശീർവാദം സമ്മാനിച്ചിട്ടുണ്ട്. AREEKODE മദർ ഹോസ്പിറ്റലിൽ ഒപ്റ്റോമെട്രി വിഭാഗത്തിൽ സേവനം ചെയ്തു വരുന്നു. East live, Edavanna.